Hello, welcome to FoodAddix by Neethu. അപ്പം നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് പ്ലേറ്റിൽ വിളമ്പണമെന്ന് ഇത്ര തരി പോലും ആഗ്രഹമില്ല. കാരണം എന്താണെന്നറിയോ, ഇന്നലെ വ്ളോഗ് കണ്ടവർക്കറിയാം. എന്താ ചാള മുളകിട്ട കറി ഇങ്ങനെ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും എടുത്ത് ചൂടാക്കിയിട്ട് വറ്റിച്ച് വെച്ചാണ്. ഇതിലേക്ക് ചോറിട്ടുന്ന ടേസ്റ്റ് അപ്പാരാണ്. പക്ഷെ അതിലിട്ടുണ്ട് ഞാൻ കുറേ ഉണ്ടും. അതുകൊണ്ട് ഞാൻ മാത്രം പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. അപ്പം നമ്മുടെ സ്പെഷ്യൽ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. അപ്പം ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നല്ല അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്. കുറച്ച് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും കൂടെ വിളമ്പി. ഇനി വെറുതെ വീടിൻ്റെ പണി നോക്കാൻ പോയപ്പോൾ മുരിങ്ങയില നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം കുറച്ച് മുരിങ്ങയില ഏട്ടനെനിക്ക് പൊട്ടിച്ച് തന്നു. എന്നിട്ട് കുറച്ച് മുട്ടയും കൂടെ ഇട്ടിട്ട് ഒരു ഉപ്പേരിയാക്കി. ഈ ഇലക്കറിയൊക്കെ ശരിക്കും കഴിക്കണം ഭയങ്കര നല്ല. അപ്പം ഇത്തിരി ഇത്തിരി അകത്ത് ചെല്ലൂലോ എന്ന് ഓർത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അടുത്തത്, അതായത് മാമ്പഴത്തിൻ്റെ സീസൺ കഴിഞ്ഞു ശരിക്കും. പക്ഷെ അമ്മ ചന്ദ്രക്കാരൻ മാങ്ങ ഫ്രീസറിൽ തൊലിയൊക്കെ കളഞ്ഞ് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടപ്പോൾ കുറച്ച് മാമ്പഴമായി നടത്തിയെടുത്തിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് മാമ്പഴക്കാളം കൂട്ടണം തോന്നിയപ്പോൾ എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നാണിത്. ഓ, കിട്ടില്ല മാമ്പഴക്കറി. മാമ്പഴക്കാളനും ഞാൻ വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പം ഇത്തിരി സാമ്പാറും കൂടെ ഒഴിച്ചു കൊടുത്തു. സാമ്പാറുണ്ട്. ഇനി നമ്മുടെ അയിലക്കുട്ടനെ പൊള്ളിച്ച് വെച്ചേക്കണം കേട്ടോ. ഫ്രൈ അല്ല ഇത്. അതായത് ഒരു കടുക് വറക്കണ എണ്ണ പോലും ഇല്ല. അത്രയും ചെറിയ എണ്ണയിൽ അത്യാവശ്യം തുമ്മും ചുമക്കുകയൊക്കെ ചെയ്യോട്ടോ ചെയ്യുമ്പോൾ അത്രയും സിമ്മാക്കിയിട്ട് ഇങ്ങനെ പൊള്ളിച്ചെടുത്താണ്. അപ്പോൾ ഒരു അയിലക്കുട്ടനെ പൊള്ളിച്ചെടുത്ത് ഇവിടെ വെക്കും. ഞാൻ ഇവിടെ വയ്ക്കാല്ലേ. അവനെയും എടുത്ത് വെച്ചു. ഇനി നമ്മുടെ പറയുമ്പോൾ വായിലുള്ള മതി. ഇത് കുറച്ചെടുക്കാം. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചോറ് കൂടിപ്പോയി എന്നോ അല്ലെങ്കിൽ കറി കൂടിപ്പോയി എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും ചോറെടുക്കും. നമുക്ക് എക്സ്ക്യൂസ് ഒന്നുമില്ല. പിന്നെ ഇന്നലത്തെ നമ്മുടെ വഴുതനങ്ങയും ചെമ്മീനും കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ സൈഡിൽ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കി നമ്മുടെ പ്ലേറ്റ് ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. അച്ചാർ ഞാൻ ഇന്നും എടുക്കുന്നില്ല, കാരണം ഓൾറെഡി നല്ല എരിവുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. തൈര് എടുക്കുന്നില്ല. അപ്പോൾ കഴിച്ചു തുടങ്ങിയാലോ? എവിടെ നിന്ന് തുടങ്ങുന്നുള്ള കൺഫ്യൂഷനാണ്. പക്ഷെ കൺഫ്യൂഷനൊന്നും വേണ്ട, നമ്മുടെ ഫിഷ് കറിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഉഫ്, ഇതിൻ്റെ കളറൊക്കെ നോക്കിയേ. ആണെങ്കിൽ കുറച്ച് വെന്ത ചോറും കൂടെയാണ്. ഇതിങ്ങനെയല്ല കഴിക്കണ്ടേ, ഇങ്ങനെ ജാടയ്ക്കൊന്നും കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കഴിക്കേണ്ടത് ഉരുട്ടി ഉരുട്ടി ഉരുള പിടിച്ചുണ്ടാ മാത്രമേ ഇതിന് ടേസ്റ്റ് കിട്ടുള്ളൂ ചേട്ടാ.
സൂപ്പർ, അടിപൊളിയാണ്. ശരിക്കും വണ്ണം വെക്കില്ല എന്നുണ്ടായിരുന്നു. ഞാൻ കുറേ കഴിച്ചത് വണ്ണം വെക്കില്ല പേടിച്ച് ഞാൻ കുറച്ച് കുറച്ച്. ഈ വണ്ണം വെക്കാത്തവരെന്ത് ഭാഗ്യവന്മാരല്ലേ. ഞാൻ ഇത്ര ചോറുണ്ടാ പോലും ഇത്രയും വണ്ണം വെക്കും. ഉരുളയ്ക്ക് വണ്ണം വെക്കാന്ന് കേട്ടിട്ടില്ല, അതുപോലെ. ഇനി നമുക്ക് നമ്മുടെ മാമ്പഴക്കൂട്ടാനിലെ വെള്ളരിക്കയൊക്കെ ഒന്ന് ഉടച്ച് മാമ്പഴം ഒന്നിങ്ങനെ പിഴിയാം ഇതിലേക്ക്. അപ്പം അതിൻ്റെ ടേസ്റ്റൊക്കെ വരും. സോറി, നമ്മുടെ മുരിങ്ങയിലെ മുട്ടയും കൂടെ അതിലേക്ക് വെച്ചിട്ട് സൂപ്പർ. മുള്ളു കിട്ടി. വേസ്റ്റ് ഇടാൻ പാത്രം വയ്ക്കാൻ മറന്നുപോയി. നമ്മുടെ നാടൻ പയർ. ഓ, ഇന്ന് ഡബിൾ ടേസ്റ്റ് ആട്ടോ. ഇതിനൊരു മധുരം പുളിയൊക്കെ ആണെങ്കിൽ ഇതിന് നല്ല പുളിയും എരിവും ഇതിലുണ്ട്. അയ്യോ, എൻ്റെ സാമ്പാർ ഇന്നലത്തെ ആണെങ്കിലും അവനെ പുച്ഛിക്കാൻ പാടില്ല. സാമ്പാറിൻ്റെ കോമ്പിനേഷൻ നല്ല നാടൻ പയറും നല്ല കടുമാങ്ങാച്ചാറുമാണ്. കടുമാങ്ങ എടുക്കണോ? വേണ്ട അല്ലേ, നന്നാവാം. നമുക്ക് തൽക്കാലം സാമ്പാറിൻ്റെ ചാറും അച്ചിങ്ങയും. അപ്പം ഇന്ന് എൻ്റെ ലഞ്ച് കിട്ടലാണ്, ഇന്നലത്തേക്കാളും കിട്ടില്ല. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. ബൈ.